നമുക്കിന്നൊരു നെല്ലിക്ക വരട്ടിയതാണ് കേട്ടോ, അതങ്ങനെ വെച്ചേ നോക്കാം. അതിനുവേണ്ടി ആദ്യം തന്നെ പാനൊന്ന് ചൂടായി കഴിയുമ്പോൾ അതിലോട്ട് കടുകും ഉലുവയും കൂടെ ആദ്യം തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. കണ്ടവനെ കരിഞ്ഞു പോകാതെ ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതി കേട്ടോ. കടുകൊന്ന് പൊട്ടും, ആ ഒരു പരുവം വരെ നമുക്കൊന്ന് തീയിലിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിന് ശേഷം ഒന്ന് പൊടിച്ച് മാറ്റി വെക്കാം കേട്ടോ. ഫൈനായിട്ട് തന്നെ പൊടിക്കണം. നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് മാറ്റാം. ഇനി ഇതിലോട്ടൊരു 1/4 ടീസ്പൂൺ കായം കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അതിന് ശേഷം ഒരു പാനിലോട്ട് എണ്ണ ഒഴിച്ചൊന്ന് ചൂടായി കഴിയുമ്പോഴേക്കും നെല്ലിക്ക നമുക്കൊന്ന് വറുത്തെടുക്കണം ആദ്യം തന്നെ കേട്ടോ. പച്ച നെല്ലിക്കയെങ്കിൽ പച്ച നെല്ലിക്ക ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുക. ഞാനിവിടെ എടുത്തേക്കുന്നത് നേരത്തെ ഉപ്പിലിട്ട നെല്ലിക്ക ഈ ഒരു കഷ്ണമാക്കി മുറിച്ചതിന് ശേഷം ഒരു 2-3 മണിക്കൂർ നല്ല വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷമാണ് നമ്മൾ ചെയ്തെടുത്തേക്കുന്നത്. നമുക്ക് വെള്ളമായി ഒട്ടും പാടില്ല കേട്ടോ, അതുകൊണ്ടാണ് നമ്മൾ നന്നായിട്ട് ഉണക്കിയെടുത്തേക്കുന്നത്. അപ്പം പച്ച നെല്ലിക്ക ആണെങ്കിലും നമുക്ക് ഇതുപോലെ വറുത്തെടുക്കുക. അപ്പോൾ രണ്ട് വശവും നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരണം വരെ ഒന്ന് വറുത്തെടുക്കണം. ഒരു വശം നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഓരോന്ന് വെച്ച് മറിച്ചിടാനുള്ള മടി കാരണം കേട്ടോ ഈ ഇളക്കി കളിക്കുന്നത്. അത്യാവശ്യം ഒരു വശമൊക്കെ അത്യാവശ്യം നമ്മൾ തിരിച്ചിട്ടുണ്ട്. മറ്റേ വശം കൂടെ ഒന്ന് മൂപ്പിച്ച് കഴിഞ്ഞ് നമ്മൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റി വെക്കുക. അതിനുശേഷം ആ എണ്ണയിലോട്ട് തന്നെ കാന്താരി, വറ്റൽ മുളക്, നമ്മുടെ വെളുത്തുള്ളി, നമ്മളിവിടെ 6 വെളുത്തുള്ളി ചെറിയ സ്ലൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്കും ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി നല്ല കട്ടിയായിട്ട് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കുക. നല്ല പുളിയുള്ള വളംപുളിയാണെങ്കിൽ കുറച്ചൊഴിച്ചാൽ മതി. ഇത് വലിയ പുളി ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഇത്ര ഒഴിച്ചത് കേട്ടോ. ഇനി ഈ എണ്ണ കിടന്നത് നന്നായിട്ടൊന്ന് വറ്റി വരുമ്പോഴേക്കും ആ വെള്ളമയൊക്കെ മാറിയ ശേഷം ആ പുളിയുടെ ആ ഒരു സത്ത് മാത്രമായിട്ട് അവശേഷിക്കും കേട്ടോ. അതുവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. വേണ്ടി ഇതുണ്ട് വെള്ളമൊക്കെ വറ്റി എണ്ണ തെളിഞ്ഞ് ആ പുളിയുടെ ആ ഒരു സത്ത് മാത്രമായിട്ട് വരുന്ന ഈ ഒരു സമയത്ത് നമുക്ക് പൊടി ചേർത്ത് കൊടുക്കണം. ആവശ്യമായിട്ടുള്ള മുളക് പൊടി എരിവിനനുസരിച്ച് ചേർത്താൽ മതി. മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചേക്കുന്ന കടുകിൻ്റെയും ഉലുവയുടെയും പൊടി, പിന്നെ 1 ടീസ്പൂൺ വിനെഗർ കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി പൊടികളുടെ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. കരിഞ്ഞു പോകാൻ നോക്കണം ഈ സമയത്ത്. പച്ചനെല്ലിക്ക നിങ്ങൾ എടുക്കുന്നെങ്കിൽ ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. നേരത്തെ ഉപ്പിലിട്ട നെല്ലിക്കയായിട്ടാണ് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കാത്തത്. നന്നായിട്ടൊന്ന് വരട്ടി വരുന്ന ആ ഒരു സമയത്ത് നമ്മുടെ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന നെല്ലിക്കയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ നെല്ലിക്ക വരട്ടിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല്. നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്കും കൂടെ കമൻറ്റായിട്ട് അറിയിക്കുകയും ചെയ്യണം കേട്ടോ.